മാന്യ സദസ്സിന് നമസ്കാരം. ബഹുമാനപ്പെട്ട ഗുരുക്കന്മാരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഓഗസ്റ്റ് 15. ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുന്നു. 200 വർഷക്കാലത്തോളം നമ്മെ അടിമകളാക്കി ഭരിച്ചിരുന്ന ബ്രിട്ടീഷ് ആധിപത്യത്തിന് വിരാമമിട്ടുകൊണ്ട് 1947 ഓഗസ്റ്റ് 14 അർദ്ധരാത്രി നാം സ്വതന്ത്രരായി. നമുക്ക് കിട്ടേണ്ട സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട് അടിമകളായി കഴിയുമ്പോഴാണ് സ്വാതന്ത്ര്യം എത്രയോ മഹത്തരമെന്ന ഉൾക്കാഴ്ച നമുക്കുണ്ടാകുന്നത്. സ്വാതന്ത്ര്യം തന്നെ ജീവിതം, സ്വാതന്ത്ര്യം തന്നെ അമൃതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം എന്ന് മഹാകവി കുമാരനാശാൻ എഴുതിയത് എത്രയോ അർത്ഥവത്താണ്. 1947 ഓഗസ്റ്റ് 14 അർദ്ധരാത്രി നാം സ്വതന്ത്രരാകുമ്പോൾ സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു ന്യൂഡൽഹിയിലെ ചെങ്കോട്ടയിൽ വെച്ച് 1947 ഓഗസ്റ്റ് 15-ന് നമ്മുടെ ത്രിവർണ പതാക ഉയർത്തുകയും ചെയ്തു. ന്യൂഡൽഹിയിലെ ചെങ്കോട്ടയിൽ വെച്ചാണ് നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യദിനത്തിന്റെ മുഖ്യ പരിപാടികൾ നടക്കുന്നത്. കര, നാവിക, വ്യോമസേനകളുടെ സല്യൂട്ടും ഗാർഡ് ഓഫ് ഓണറും പ്രധാനമന്ത്രി സ്വീകരിക്കും. ദേശീയ പതാക ഉയർത്തപ്പെടുകയും ദേശീയ ഗാനം ആലപിക്കുകയും ചെയ്യും. തുടർന്ന് പ്രധാനമന്ത്രി രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്യും. രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിൽ ഇന്ത്യയുടെ ത്രിവർണ പതാക ഉയർത്തപ്പെടും. സ്വാതന്ത്ര്യദിന ആഘോഷങ്ങളിൽ പങ്കുചേരുന്ന നാം ഓരോരുത്തരും ഈ വേളയിൽ നമുക്ക് വേണ്ടി സ്വാതന്ത്ര്യം നേടിത്തന്ന ധീരദേശാഭിമാനികളെ സ്മരിക്കാം. നമ്മുടെ രാഷ്ട്രത്തിന്റെ ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. ഓരോ സ്വാതന്ത്ര്യദിനവും നമ്മെ അത് ഓർമ്മിപ്പിക്കുന്നു. ഭാരതത്തിന്റെ സമാധാനം കാത്തു സൂക്ഷിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. ഏവർക്കും ഒരിക്കൽ കൂടി എന്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ.